Praise God. എൻ്റെ പേര് ടിന എന്നാണ്. വീട് എറണാകുളത്താണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ കൊരട്ടിയിലാണ്. ഇന്നിവിടെ ആയിരിക്കുമ്പം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, നമുക്കെല്ലാവർക്കും എപ്പോഴും ആഗ്രഹിക്കുന്നൊരു മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു സ്നേഹം എപ്പോഴും അനുഭവിക്കുക എന്ന് പറഞ്ഞൊരു കാര്യമാണ്. നമ്മളെ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, നമുക്കറിയാവുന്നൊരു കാര്യമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും എല്ലാവരും ഇങ്ങനെ പറഞ്ഞൊക്കെ കേൾക്കാറില്ലേ, ദൈവത്തിൻ്റെ ഒരു പൊതിഞ്ഞു പിടിക്കുന്നൊരു സ്നേഹം, ദൈവം തലോടുന്നൊരു സ്നേഹം, അങ്ങനെയൊക്കെ ഇങ്ങനെ അനുഭവിക്കാറുണ്ടെന്നിങ്ങനെ പറയുമ്പോൾ ഞാനും ഇങ്ങനെ ഓർക്കുക, നമുക്ക് അനുഭവിക്കാറില്ലെന്നല്ല, ഉണ്ട്. പക്ഷേ എനിക്കങ്ങനെ എപ്പോഴും ഈച്ച് ആൻഡ് എവറി മൊമെൻ്റ് അത് അനുഭവിക്കണം എന്നൊരു ഒരു ഒരു ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സമയങ്ങളിലിങ്ങനെ ഓഫീസിലൊരു ദിവസം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ അൺബൗണ്ട് എന്ന് പറഞ്ഞൊരു മിനിസ്ട്രീനെ പറ്റി ഇങ്ങനെ കേൾക്കാനിടയുണ്ടായി. അപ്പം അതെന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. എപ്പോഴും എന്തെങ്കിലും നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതെന്താണെന്ന് അറിയണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉള്ള ഒരാളാണ്. അപ്പം അതെന്താണെന്നിങ്ങനെ അറിയണം എന്നിങ്ങനെ തോന്നിയിട്ട് എല്ലാവരോടും ഇങ്ങനെ ചോദിച്ചു. അപ്പം അതിങ്ങനെ ഒരു ഹീലിംഗ് മിനിസ്ട്രി അല്ലെങ്കിൽ ഒരു ഡെലിവറൻസ് കിട്ടുന്നൊരു സംഭവം ആണെന്നൊക്കെ ഇങ്ങനെ മനസ്സിലായി. അപ്പം അതെങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിനൊരു ബുക്കുണ്ട്, അൺബൗണ്ട് എന്ന് പറഞ്ഞ നീൽ ലൊസാനോ എഴുതി. അപ്പം ആ ഒരു ബുക്കിങ്ങനെ വായിച്ചല്ലെങ്കിൽ ആ ഒരു ബുക്കിങ്ങനെ വായിച്ച ബുക്കിലൂടെയൊക്കെ കടന്നുപോയി, ബുക്കിൽ കുറേ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. എന്നിട്ട് നമ്മളൊരു ഒരു 3 ദിവസത്തെ ഒരു സെഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് അവസാനം നമുക്കൊരു 1 to 1 ഒരു പ്രെയർ സെഷൻ, ഒരു കൗൺസിലിംഗ് പോലെ നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് അൺബൗണ്ടിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പോകുന്നതെന്നൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ മനസ്സിലായി. അപ്പം അതിൽ മെയിൻലി അൺബൗണ്ടിൻ്റെ അകത്ത് നമ്മളിങ്ങനെ പറയുന്നത് നമ്മുടെ പാപാവസ്ഥ, നമ്മളിപ്പോൾ റിപ്പീറ്റഡ്ലി നമ്മുടെ ലൈഫിൽ ഒത്തിരി ചെയ്യുന്ന കുറേ പാപാവസ്ഥകളുണ്ടാവും, അല്ലെങ്കിൽ കുറേ ബലഹീനതകളുണ്ടാവും, കുറേ നമ്മളിങ്ങനെ നമ്മളെ തന്നെ പിന്നോട്ട് വലിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനത്തെ കുറേ മേഖലകളെ ഹീലാക്കുന്ന ഒരു മേഖലയാണെന്നിങ്ങനെ പറഞ്ഞു കേട്ടപ്പോഴത്തേനും എനിക്ക് തോന്നി എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ഇതേപോലെ ഹീലാവാൻ കിടക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഒന്ന് ഇത് എന്തായാലും ഇതിന് പോകണം എന്നൊരു ഭയങ്കരമായിട്ടൊരു ആഗ്രഹം പരിശുദ്ധാത്മാവ് ഇങ്ങനെ തോന്നിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അൺബൗണ്ടിലേക്ക് ഇങ്ങനെ പോകുന്നത്, അൺബൗണ്ടിൻ്റെ ആ ഒരു മിനിസ്ട്രിയിലേക്ക് ഇങ്ങനെ പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു ശുശ്രൂഷയ്ക്ക് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പേരോട് ചോദിച്ചപ്പോഴേക്കും വായിച്ചിട്ട് ഒരു ആ ബുക്ക് വായിച്ചിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നിങ്ങനെ പറഞ്ഞപ്പം, കാരണം നമുക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഇങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു നമുക്ക് ബുക്ക് വായിക്കാം. അങ്ങനെ ബുക്ക് വാങ്ങിച്ചിട്ട് ഞങ്ങളെല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഓഫീസിൽ നിന്ന് വന്നിട്ടാണെങ്കിലും ഇരുന്നിങ്ങനെ വായിക്കാൻ തുടങ്ങി. വായിക്കും, നിങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ആ ബുക്ക് വായിക്കുമ്പോൾ തന്നെ ആക്ച്വലി എന്നാ പറയുക, ഒരു ഹീലിംഗാണ്. കാരണം അതിൻ്റെ അകത്താണെങ്കിലും ബുക്കിൻ്റെ അകത്താണെങ്കിലും ഒത്തിരി പേരുടെ എക്സ്പീരിയൻസസുകളാണ് അവർ ആ ഒരു ഡെലിവറൻസിലൂടെ എങ്ങനെയാണ് കടന്നു പോയെന്നുള്ള എക്സ്പീരിയൻസസുകളാണ്. നമ്മളിങ്ങനെ വായിക്കും തോറും പരിശുദ്ധാത്മാവ് ചിലപ്പം ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ അതേപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇൻസിഡൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങളിങ്ങനെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് തന്നുകൊണ്ടിരിക്കും. അപ്പം ഞാനാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ചൈൽഡ്ഹുഡിലേക്ക് തിരിഞ്ഞു നോക്കാത്ത മീൻസ് അങ്ങനെ ഒത്തിരി അങ്ങനെ പോവാത്ത ഒരാളാണ്. ചൈൽഡ്ഹുഡിലോട്ട് ഒത്തിരി അങ്ങനെ തിരിഞ്ഞു നോക്കാത്ത ഒരാളായിരുന്നു. അപ്പം ഞാനാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൈഫിൽ വിഷമങ്ങളോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മൂവ് ഓൺ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ലൈഫിൽ അങ്ങനെ പ്രത്യേകിച്ച് മുറിവുകളൊന്നും ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ എന്തൊക്കെയോ ഉണ്ടെന്ന് എനിക്കറിയാം, എന്താണെന്നൊന്നും എനിക്ക് ക്ലിയർ ഒന്നും ആയിരുന്നില്ല. പക്ഷേ ഈ ഒരു ബുക്കിങ്ങനെ വായിക്കാൻ തുടങ്ങിയപ്പം ചെറുപ്പത്തിൽ ഞാൻ മറന്നു പോയിട്ടുള്ള ഇൻസിഡൻസ് വരെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് തരായിരുന്നു. അപ്പം എനിക്ക് എന്തായാലും ഉള്ളിൽ നിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ആഗ്രഹം, എന്തായാലും ഈ അൺബൗണ്ട് കൂടണം, ഒത്തിരി ആഗ്രഹിച്ചു ഞാൻ ഇങ്ങനെ. കാരണം ഇങ്ങനെ ഉള്ളിൽ കിടക്കുന്ന ഈ ഒരു മുറിവുകൾ ഹീലാക്കാൻ കർത്താവ് ഇങ്ങനെ അവസരം തരുമ്പം ഞാൻ എന്തായാലും അത് യൂസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാനിങ്ങനെ ഉറപ്പായിട്ടതിന് പോയി മൊത്തത്തിൽ ഹീലാവണം എന്നുള്ള ആഗ്രഹത്തോടെ തന്നെ ഞാൻ ഈ അൺബൗണ്ടഡ് മിനിസ്ട്രിക്ക് ഇങ്ങനെ പോയി. അൺബൗണ്ടിൽ മെയിൻലി സംഭവിക്കുന്നൊരു കാര്യം അല്ലെങ്കിൽ ആ ബുക്കിലൂടെ ആണെങ്കിലും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 5 മേഖലകളിലൂടെയാണ് ഈ അൺബൗണ്ട് നടക്കുന്നത്. അതായത് ആദ്യത്തെ ഒരു മേഖല എന്ന് പറഞ്ഞാൽ മനസ്തപിക്കുക അല്ലെങ്കിൽ റിപ്പൻറ്റ് ചെയ്യുക എന്നുള്ളൊരു മേഖലയാണ്, അല്ലെങ്കിൽ ഒരു കീ എന്നാണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ റിപ്പൻറ്റ് ചെയ്യുക എന്നുള്ളൊരു കീയാണ്. അപ്പം ആ കീയിൽ പറയുന്ന മെയിൻലി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെറുപ്പം തുടങ്ങി ചെയ്ത അല്ലെങ്കിൽ റിപ്പീറ്റഡ്ലി ചെയ്യുന്ന കുറേ പാപങ്ങളുണ്ടാവും നമ്മുടെ ലൈഫിൽ. എന്നാ പറയുക, റിപ്പീറ്റഡ്ലി, അതായത് നമ്മൾ ചെയ്യും, കുമ്പസാരിക്കും, വീണ്ടും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴേക്ക് ആ പാപത്തിൻ്റെ ഒരു കാഠിന്യം നമുക്ക് മനസ്സിലാവില്ല. പിന്നീട് ആ പാപത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് മനസ്തപിക്കാനോ ഒന്നും ചെയ്യാൻ നമുക്ക് തോന്നുന്നുണ്ടാവില്ല. അതേപോലെ ചെറുപ്പം തുടങ്ങി നമ്മളിങ്ങനെ ചെയ്ത പാപങ്ങളിൽ ചിലപ്പോൾ നമ്മൾ വിട്ടുപോയ പാപങ്ങളോ അല്ലെങ്കിൽ പാപമാണെന്ന് പോലും വിചാരിക്കാത്ത കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ടാവും. അപ്പം ആദ്യത്തെ കീയിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോഴേക്കും അങ്ങനത്തെ കുറേ മേഖലകൾ കർത്താവ് പരിശുദ്ധാത്മാവ് വഴി ഇങ്ങനെ നമുക്കിങ്ങനെ വെളിപ്പെടുത്തി തരും. അതാണ് ആദ്യത്തെ ഒരു മേഖല എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കീ അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു മേഖല എന്ന് പറഞ്ഞാൽ ഫൊർഗിവ്നെസ്സാണ്, അല്ലെങ്കിൽ ക്ഷമിക്കുക എന്ന് പറഞ്ഞൊരു മേഖല. അപ്പം എൻ്റെ ലൈഫിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ മൂവ് ഓൺ ചെയ്യുന്ന ഒരാളാണ്. ഒത്തിരി പഴയ കാര്യങ്ങളോർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരാളല്ല, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന ഒരാളല്ല. അപ്പം ഇങ്ങനെ ക്ഷമിക്കാനായാലും അങ്ങനെ അത്യാവശ്യം കാമായിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ എല്ലാവരോടും ഇങ്ങനെ ക്ഷമിച്ച് ഞാൻ മുന്നോട്ട് പോകുന്ന ഒരാളാണെന്ന് തന്നെയാണ്. പക്ഷേ ഇത് വായിച്ച ഈ ഒരു ശുശ്രൂഷയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ആ ഒരു അവിടെ ആയിരുന്നൊരു സമയങ്ങളിൽ ഈ ഫൊർഗിവ്നെസ്സിനെ പറ്റിയുള്ള ആ ഒരു സെഷനൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒത്തിരി കുറച്ച് പേരൊക്കെ ഇങ്ങനെ ലൈഫിൽ ഞാൻ ക്ഷമിക്കേണ്ടതായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു തന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് എനിക്കങ്ങനെ ആരും ഉണ്ടാവില്ലായിരിക്കും ഇങ്ങനെ ക്ഷമിക്കാനെന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നൊരു സമയങ്ങളിൽ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഞാനൊരു മിസ്സിനോട് ഇങ്ങനെ എന്തോ ചോദിച്ചപ്പോഴേക്ക് മിസ് ഒത്തിരി അങ്ങോട്ട് ദേഷ്യപ്പെട്ടു. പ്രത്യേകിച്ചൊരു കാരണമില്ലാണ്ട് അങ്ങ് ദേഷ്യപ്പെട്ടു. അപ്പം എനിക്ക് ഭയങ്കര അത് ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര അത് വിഷമമായി. അത് ഒരു ചെറിയൊരു മുറിവായിട്ട് ആണെങ്കിലും ഇങ്ങനെ കിടന്നിരുന്നു. പിന്നീടാണെങ്കിൽ ആ മിസ്സിനെ കാണുമ്പോൾ എനിക്ക് മിസ്സിനെ വഴക്ക് പറഞ്ഞൊരു കാര്യം ഇങ്ങനെ ഓർമ്മ വരും. അപ്പം ആ മിസ്സിനോടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് പതിയെ ഇങ്ങനെ പോയി പോയി തുടങ്ങുമായിരുന്നു. അപ്പോൾ ഈ അൺബൗണ്ടിൻ്റെ ഈ ഒരു സമയങ്ങളിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഞാനത് വിട്ടു, അത് മറന്നു, പഠിച്ചു കഴിഞ്ഞ് ഞാൻ ഇറങ്ങി ജോലിക്ക് കയറി. പക്ഷേ ആ ഒരു സാധനം ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സമയങ്ങളിൽ ആ ഫൊർഗീവ്നെസ്സിൻ്റെ ആ സെഷനൊക്കെ കേട്ടിങ്ങനെ വരുന്ന പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുന്ന ഒരു സമയങ്ങളിൽ എനിക്ക് ആ മിസ്സിൻ്റെ മുഖം ഇങ്ങനെ ഓർമ്മ വന്നു. അപ്പം പിന്നീട് എനിക്കിത് പറയണം എന്നിങ്ങനെ ആഗ്രഹമുണ്ടെങ്കിലും എനിക്ക് പറയാൻ പറ്റാറില്ല. ഇപ്പം ആ ഒരു പ്രെയർ നടക്കുന്ന സമയങ്ങളിത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുമ്പോഴും ഇതിങ്ങനെ ഓർത്ത് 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 ഞാൻ വിതുമ്പി ഇങ്ങനെ കരയുക. പക്ഷേ എന്നിട്ട് നിമിഷം ആ ഒരു ദൈവത്തിൻ്റെ ഒരു ഗ്രേസോടെ തന്നെ പറയാൻ വേണ്ടി പറ്റി. അപ്പം പറഞ്ഞു കഴിഞ്ഞപ്പം എന്തെന്നില്ലാത്തൊരു റിലീഫായിരുന്നു. നമ്മൾ ഈ ചില പാപങ്ങളൊക്കെ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞു കഴിയുമ്പം നമ്മുടെ മനസ്സിങ്ങനെ പഞ്ഞിക്കട്ട പോലെ ഇങ്ങനെ ഒഴുകി അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുന്നത് നമ്മൾ പറയില്ലേ, അതേപോലെ അതിങ്ങനെ ആ മിസ്സിൻ ശരിക്കും ഞാൻ വിചാരിച്ചിട്ടുണ്ടിരുന്നത് ആ മിസ്സിനെ വഴക്ക് പറഞ്ഞപ്പോൾ ആ മിസ്സല്ലേ എന്നോട് ക്ഷമിക്കേണ്ടതെന്നാണ്. പക്ഷേ ആ മിസ്സ് അങ്ങനെ ദേഷ്യപ്പെടാനുണ്ടായിരുന്നൊരു സാഹചര്യം എന്താണെന്ന് പോലും ഓർക്കാണ്ടാണ് ഞാൻ ആ ഒരു ടൈമിന് ചിലപ്പോൾ എന്തെങ്കിലും ചോദിച്ച് മിസ്സിൻ്റെ അടുത്ത് ചെന്നേ. മിസ്സ് ചിലപ്പോൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലിരിക്കാൻ ടെൻഷൻ അടിച്ചിരിക്കുന്നൊരു സിറ്റുവേഷനിലായിരിക്കാം ഞാനങ്ങനെ ചെന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തി തരുമായിരുന്നു. ചിലപ്പം ആ ഒരു സിറ്റുവേഷൻ ഞാൻ മനസ്സിലാക്കിയിട്ട് പിന്നീടൊരു അവസരത്തിൽ ചോദിക്കേണ്ടതിന് പകരം ഞാനിങ്ങനെ ചെന്നുകൊണ്ടായിരിക്കാം ചിലപ്പം മിസ്സിനോട് ദേഷ്യപ്പെട്ട്. അപ്പം അങ്ങനെ ഒരു അവസരം ഒരുക്കി കൊടുക്കാൻ ഇടയായ ഒരാൾ ഞാനാണ്. അപ്പം ഞാനും ആ മിസ്സിനോട് ക്ഷമിക്കാൻ ബാധ്യസ്ഥയായിട്ടുള്ള ഒരാളാണെന്ന് ഇങ്ങനെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നു. പക്ഷെ അങ്ങനെ ക്ഷമിച്ച് ഇങ്ങനെ ഏറ്റു പറഞ്ഞത് ക്ഷമിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു റിലീഫ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിങ്ങനെ ഉള്ളിൽ നിന്നൊരു വലിയൊരു ഭാരം ഇങ്ങനെ പുറത്ത് പോയ പോലത്തെ ഒരു ഫീലായിരുന്നു. അതേപോലെ ഈ ക്ഷമയുടെ ഒരു മേഖല കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മേഖലയാണെങ്കിൽ പിന്നെ ഒരു കിയാ റിനൗൺസ് ചെയ്യാന്ന് പറയാം. അതായത് നമ്മുടെ വെറുത്തുപേക്ഷിക്കുകയെന്ന്. ഇപ്പം നമ്മുടെ ലൈഫിൽ ഇതേപോലെ നമ്മൾ റിപ്പീറ്റഡ്ലി ചെയ്യുന്ന കുറേ പാപങ്ങൾ, ഇപ്പോൾ തഴക്ക ദോഷം വന്നു പോയിട്ടുള്ള കുറേ പാപങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ബലഹീനതകളായിക്കോട്ടെ, ഇപ്പം ലൈഫിലെ ചിലപ്പോൾ ചൈൽഡ്ഹുഡിലുണ്ടായിട്ടുള്ള ചില ട്രോമകളൊക്കെ ഇങ്ങനെ പറയുക വലുതാകുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് അതൊരു ഭയങ്കര ഒരു വീക്ക്നെസ്സായിട്ട് ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിങ്ങനെ ഒരു ആൾക്കാരോടൊക്കെ സംസാരിക്കാനൊരു പേടിയുള്ളൊരു കൂട്ടത്തിലായിരുന്നു ഞാൻ. പൊതുവേ ഒരു സൈലൻ്റായിട്ടുള്ള ഒരാളാണ്, ഒത്തിരി പെട്ടെന്നങ്ങ് പോയി സംസാരിക്കുന്ന ഒരാളല്ല. അപ്പം എനിക്കാണെങ്കിലും ഞാൻ ആൾക്കാരോട് എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ മറുപടി പറയാം, അല്ലാണ്ട് അങ്ങോട്ട് പോയി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യം. അതെന്താ എന്നുള്ളത് എനിക്കറിയില്ല.
അപ്പം ഞാനിങ്ങനെ ഓർക്കും, അതെന്താ എൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഈ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിലും സ്കൂളിലൊക്കെ ഇപ്പോൾ ടീച്ചർമാരുടെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കണം, അല്ലെങ്കിൽ സ്റ്റാഫ് റൂമിൽ കയറി എന്തെങ്കിലും പറയണമെന്നാണെങ്കിൽ ഒരു 10 പ്രാവശ്യമെങ്കിലും കൂട്ടുകാരിയുടെ അടുത്ത് അത് പറയാനുള്ള കാര്യം പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെ അകത്ത് പോയിക്കൊണ്ടിരുന്നത്. അത്രയും പേടിയായിരുന്നു ഒരാളെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ആ ഒരു പേടി എന്തായിരിക്കും എന്നുള്ളത് ഇങ്ങനെ ഈ അൺബൗണ്ടിൻ്റെ ഒരു സമയങ്ങളിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇരുന്നൊരു സമയങ്ങളിൽ കർത്താവ് ഇങ്ങനെ വെളിപ്പെടുത്തി തന്നൊരു കാര്യം, ചെറുപ്പത്തിലേക്ക് പാരൻസ് ആണെങ്കിലും അല്ലെങ്കിൽ സ്കൂളുകളിലാണെങ്കിലും നമ്മളോട് ഇങ്ങനെ പറയുമല്ലോ, സ്ട്രേഞ്ചേഴ്സിനോടൊന്നും സംസാരിക്കരുത്, അല്ലെങ്കിൽ അവരെങ്ങനെയുള്ളവരാണെന്ന് നമുക്കറിയില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ ചെറുപ്പത്തിൽ ഇങ്ങനെ പറഞ്ഞു തന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷെ അത് ഞാൻ ഉള്ളിലേക്ക് സ്വീകരിച്ചത് ഇങ്ങനെ ഒരു പേടിയുള്ളൊരു രൂപത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അറിയാൻ പാടില്ലാത്തൊരാളോട് സംസാരിക്കുമ്പം ഓട്ടോമാറ്റിക്കലി പേടിയെന്ന് പറഞ്ഞ സാധനം എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കൂടി കൂടി ഇങ്ങനെ കയറി കയറി ഇങ്ങനെ വരും. അപ്പം ആ ഒരു പേടിയുടെ റൂട്ട് കോസ് ഇങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതെനിക്ക് അത് മനസ്സിലായപ്പോഴേക്കും അതെനിക്ക് ഉപേക്ഷിക്കാൻ എളുപ്പമായിരുന്നു. അങ്ങനെ ഇതേപോലെ നമ്മുടെ ഓരോ പാപാവസ്ഥ ആയിക്കോട്ടെ, നമ്മുടെ ബലഹീനതകളായിക്കോട്ടെ, അതിൻ്റെ ഒരു റൂട്ട് കോസ് നമ്മൾ ഇതേപോലെ നമ്മളിങ്ങനെ അന്വേഷിച്ച് പോകും. അല്ലെങ്കിൽ അത് പരിശുദ്ധാത്മാവ് ആ സമയങ്ങളിൽ നമുക്ക് വെളിപ്പെടുത്തി തരും. അത് മനസ്സിലായി കഴിഞ്ഞ ശേഷം നമ്മൾ അതിങ്ങനെ ദൈവത്തിൻ്റെ നാമത്തിൽ ഇന്ന ഒരു കാര്യത്തിനെ വെറുത്തുപേക്ഷിക്കുന്നു. ഇപ്പം എൻ്റെ ഉള്ളിൽ പേടിയാണെങ്കിൽ ഇന്നൊരു കാര്യം, പേടിയെന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യത്തെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ റിനൗൺസ് ചെയ്ത് കളയും. അതാണൊരു തേർഡ് കീ അല്ലെങ്കിൽ ഒരു മൂന്നാമത്തെ കീ എന്ന് പറയുന്നൊരു കാര്യം. പിന്നെ നാലാമത്തേതിലേക്ക് വരുമ്പം taking authority in the name of Lord, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തിൽ അധികാരം എടുക്കുന്നതെന്ന്. അത് ഇപ്പം ബൈബിളിലാണെങ്കിലും നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്, ദൈവത്തിൻ്റെ നാമത്തിൽ പിശാചിനെ ബഹിഷ്കരിക്കാൻ ആർക്കും പറ്റും. അത് ശിഷ്യന്മാർ പോലും, അല്ലെങ്കിൽ ശിഷ്യന്മാർ തന്നെ പറയുന്നുണ്ട് ബൈബിളിൽ വേറൊരാൾ ദൈവത്തിൻ്റെ നാമത്തിൽ ഇങ്ങനെ പിശാചിനെ ബഹിഷ്കരിച്ചു എന്ന്. അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഈ ഈവിൾ അല്ലെങ്കിൽ പൈശാചികമായിട്ടുള്ള ഈ ഇൻഫ്ലുവൻസസിനെയൊക്കെ നമുക്കും എന്താ പറയുക, ദൈവത്തിൻ്റെ നാമത്തിൽ അതിനെ പുറത്താക്കാനുള്ള കഴിവ് നമുക്കും ദൈവം തന്നിട്ടുണ്ട്. അതിനുള്ള ഒരു പവർ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ആ ഒരു വലിയ ബോധം കിട്ടിയതും ഈ ഒരു ശുശ്രൂഷയിലൂടെയാണ്. ഈ പറഞ്ഞ പോലെ ഇപ്പം ചില പാപങ്ങൾ അല്ലെങ്കിൽ പാപാവസ്ഥകളിലൊക്കെ ചിലപ്പോൾ നമ്മൾ അടിമകളായിട്ടിരുന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചില ഈ ബലഹീനതകൾ പോലത്തെ കാര്യങ്ങളിലൊക്കെ നമ്മളിങ്ങനെ അടിമപ്പെട്ട് കിടന്നിട്ടുണ്ടാകും. ആ അടിമത്തത്തിൽ നിന്നൊക്കെ നമ്മളെ കർത്താവിൻ്റെ നാമത്തിൽ നമുക്ക് തന്നെ in the name of Jesus I take the command over this എന്നെന്നും പറഞ്ഞ് നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിക്കും. അത് ചെയ്യിപ്പിക്കുമ്പം നമുക്ക് തന്നെ മനസ്സിലാവും നമ്മളൊരു ഉള്ളിൽ നിന്ന് ഈ ഒരു സാധനങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് പോകണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ പേടികളും ഭയങ്ങളും ഉൾവിളികളൊക്കെ നമുക്കിങ്ങനെ പുറത്ത് പോകണ ഒരു കാര്യം നമുക്ക് തന്നെ ഇങ്ങനെ മനസ്സിലാവും. അതായിരുന്നു നാലാമത്തെ ഒരു കീ എന്ന് പറഞ്ഞാൽ. അഞ്ചാമത്തെ ഒരു കീ വരുമ്പോഴേക്ക് ഫാദേഴ്സ് ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു പ്രെയർ അല്ലെങ്കിൽ കൗൺസിലിംഗ് കഴിഞ്ഞപ്പോഴേക്കും എന്നോടിങ്ങനെ പറഞ്ഞു, നമുക്കിനി ഫാദേഴ്സ് ബ്ലെസ്സിങ്ങിന് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചത് എന്താ പറയുന്നത്, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എണീപ്പിച്ചിട്ടും അല്ലെങ്കിൽ കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഏതെങ്കിലും അച്ഛന്മാരുടെ അടുത്ത് കൊണ്ടുപോയി തലയിൽ കൈ വെച്ച് ബ്ലെസ് ചെയ്യിപ്പിക്കാനായിരിക്കും എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ എണീറ്റതും അവിടെ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, അങ്ങനെയാണ് ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചത്. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞു നമുക്കിനി എണീക്കാമെന്ന് പറഞ്ഞു. ഞാൻ എണീറ്റു. എണീറ്റതും ഒരു ചേച്ചിയായിരുന്നു എൻ്റെ പ്രെയർ ലീഡർ, അല്ലെങ്കിൽ എൻ്റെ കൗൺസിലിംഗ് കേൾക്കാൻ വേണ്ടി ഇരുന്നിരുന്നത്. ആ ചേച്ചി എന്നെ പെട്ടെന്ന് അങ്ങ് കെട്ടിപ്പിടിച്ചിട്ട് ചേച്ചി ഇങ്ങനെ അങ്ങ് പറയാൻ തുടങ്ങി, നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ്, നീ എൻ്റേതാണ്. ഇതിങ്ങനെ പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് ഞാനങ്ങ് ബ്ലാങ്കായി. പിന്നെ മറ്റേ സിനിമകളിലൊക്കെ പറയുന്നല്ലോ, പിന്നെ ചുറ്റുമുള്ളതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ ആ ഒരു മൊമെൻറ്റ് ഇങ്ങനെ അത് ആ ഒരു മൊമെൻറ്റിൽ പിന്നെ എനിക്ക് ചേച്ചീനെ അല്ല കാണാൻ പറ്റി, അല്ലെങ്കിൽ ചേച്ചി സംസാരിക്കുന്നതല്ല ഞാൻ കേട്ടെ. ഞാൻ ആ ഒരു മൊമെൻറ്റിൽ ദൈവം എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച്, അപ്പൻ, പിതാവായ അപ്പൻ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറയുന്നതായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തത്, നീ എൻ്റെ മകളാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ്, നീ എൻ്റേതാണ്. ആ ഒരു സെയിം ലൈൻ നമ്മൾ ബൈബിളിലാണെങ്കിലും കാണുന്നത് ഒരു സ്ഥലത്താണ്. ഈശോയുടെ ജ്ഞാനസ്നാന സമയത്ത് സ്വർഗം തുറക്കപ്പെട്ടിട്ട് പിതാവ് അരുളി ചെയ്യുന്നൊരു കാര്യമാണ്, ഇവൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, ഇവനെല്ലാം പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞൊരു കാര്യം. അതേപോലെ തന്നെ ദൈവം ഈശോനെ സ്വന്തം പുത്രൻ എന്ന് പറയില്ലേ, ആ ഒരു ഫീല്, സ്വന്തം പുത്രി അല്ലെങ്കിൽ ഈശോൻ്റെ കുഞ്ഞു മകളെന്നുള്ള, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കുഞ്ഞു മകളെന്നുള്ള ആ ഒരു ഫീല് ഭയങ്കരമായിട്ട് ആ ഒരു മൊമെൻറ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷമായിരുന്നു. എനിക്കിങ്ങനെ ചേച്ചിനെ കെട്ടിപ്പിടിച്ചിട്ടാണെങ്കിലും കണ്ണിന്നൊക്കെ ഇങ്ങനെ സന്തോഷം കൊണ്ടിങ്ങനെ കണ്ണീരിങ്ങനെ വരുമായിരുന്നു. ആ ഒരു മൊമെൻറ്റ് ഒട്ടും പറഞ്ഞറിയിക്കാനേ പറ്റില്ല. അങ്ങനത്തെ ഒരു ദൈവത്തിൻ്റെ ഒപ്പമുള്ള ഒരു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒത്തിരി ദൈവത്തിൻ്റെ സ്നേഹം ഇങ്ങനെ അനുഭവിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. ആ കുഞ്ഞാഗ്രഹം അത് എവിടെ കിടന്നിരുന്നെങ്കിൽ പോലും കർത്താവ് ദൈവം അത് കണ്ട്, ദൈവം തന്നെ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നൊരു ഫീൽ എനിക്ക് ആ ഒരു സമയത്ത് എനിക്ക് കിട്ടി. അതൊക്കെ അതായിരുന്നു ഫാദേഴ്സ് ബ്ലെസ്സിങ്, അതായത് പിതാവായ ദൈവത്തിൻ്റെ ഒരു ബ്ലെസ്സിങ്. ആ ഒരു മൊമെൻറ്റ് എനിക്ക് ഭയങ്കര ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു എൻ്റെ ഒരു അൺബൗണ്ട് ഈ ഒരു കഴിയുന്ന ആ ഒരു കൺബൗണ്ടിൻ്റെ മൊത്തം ഒരു ഇതെടുത്ത് നോക്കിയാലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മൊമെൻറ്റ് അതായിരുന്നു. ആ ഒരു ദൈവം എന്നെ ഹഗ് ചെയ്തു എന്ന് എനിക്ക് തോന്നിയ ആ ഒരു മൊമെൻറ്റ്. ഈ അൺബൗണ്ടിലൂടെ സംഭവിക്കുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഫാദേഴ്സ് ബ്ലെസ്സിങ് ആണ് മെയിൻ. അതായത് ഈ അൺബൗണ്ടിൽ പറയുന്നൊരു കാര്യം, ദൈവത്തിൻ്റെ സ്നേഹം ഒരു ടാങ്കിലാണ് വെച്ചിരിക്കുന്നതെന്ന് വിചാരിച്ചാൽ ആ ടാങ്കിൻ്റെ അറ്റത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ഒരു പൈപ്പ് ആയിട്ടാണ് നമ്മൾ, അതായത് ആ പൈപ്പിൻ്റെ ടാങ്കിൻ്റെ അകത്തെ വെള്ളം പൈപ്പിൽ കൂടെ വേണം പുറത്തേക്ക് ഒഴുകാൻ. ഈ ടാങ്കിൻ്റെ അകത്തെ വെള്ളം പൈപ്പിൽ കൂടെ പുറത്തേക്ക് ഒഴുകുന്നില്ലെന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ പൈപ്പിൻ്റെ അകത്ത് എവിടേക്കൊക്കെയോ എന്തൊക്കെയൊക്കെയോ ഒരു ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി ഒന്നെങ്കിൽ കുറയും, അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം ഒഴുകാത്തൊരവസ്ഥ ഉണ്ടാവും. അതേപോലെയാണ് നമ്മളുടെ ലൈഫ്. ദൈവത്തിൻ്റെ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ ദൈവം എപ്പോഴും 100% ഫുൾ ഒരു അൺകണ്ടീഷണൽ ലവ് ആണല്ലോ, അതെപ്പോഴും നമുക്കിങ്ങനെ തരുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് നമുക്ക് അല്ലെങ്കിൽ നമുക്കത് അനുഭവിക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റാത്തതിൻ്റെയോ ഒരു കുഞ്ഞു റീസൺ എന്ന് പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു മുറിവുകളോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പാപാവസ്ഥകളിലോ കുഞ്ഞു കുഞ്ഞു പാപത്തിൻ്റെ അടിമത്തങ്ങളിലോ നമ്മൾ കിടക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മേഖലകൾ നമ്മളുടെ ലൈഫിലുണ്ടെങ്കിൽ അത് എന്തൊക്കെയാണെന്ന് ഇങ്ങനെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ, കുഞ്ഞു കുഞ്ഞു ശ്രമങ്ങളൊക്കെ നമുക്കിങ്ങനെ നടത്താം. അതിന് ഹെൽപ്പ് ചെയ്യുന്നൊരു വലിയൊരു കാര്യമായി Unbound എന്ന് പറഞ്ഞൊരു കാര്യം. ആ ഒരു അൺബൗണ്ടിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ അല്ലാണ്ടും നമുക്കിങ്ങനെ നമ്മുടെ ഈ ലൈഫിൽ വന്നിട്ടുള്ള മുറിവുകളും പാപാവസ്ഥകളും ബലഹീനതകളും ഒക്കെ ഇങ്ങനെ കർത്താവ് നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നമ്മളൊന്ന് സറണ്ടർ ചെയ്ത് കൊടുത്താൽ മതി. ഈശോ എനിക്കറിയില്ല എൻ്റെ മേഖലകൾ ഏതാ, അല്ലെങ്കിൽ ദൈവം എനിക്കറിയില്ല എൻ്റെ മേഖലകൾ ഏതാന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണേന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ബാക്കി പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഇരുന്ന് നമുക്ക് എല്ലാം വെളിപ്പെടുത്തി തരും. അതിങ്ങനെ വെളിപ്പെടുത്തി തന്ന് അത് ആ മേഖലകളൊക്കെ കർത്താവിനെ സമർപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹം 100% നമുക്ക് അത് നമുക്ക് കിട്ടുന്നേ. നമുക്ക് അത് ആ മൊമെൻറ്റിൽ നമ്മൾ അല്ലെങ്കിൽ അതിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റും 100% അല്ലെങ്കിൽ 100% അത് നമുക്ക് മറ്റുള്ളവരിലേക്ക് കൊടുക്കാനും പറ്റും. അതാണ് ദൈവം അത്ര നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യമാണ്. ആ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാൻ ദൈവം അതുകൊണ്ട് ഒത്തിരി അവസരങ്ങളും തരുന്നുണ്ട്. ഇപ്പം കുമ്പസാരം പോലും അതിന് ഏറ്റവും വലിയൊരു അവസരമാണ്. നമ്മൾ ചെറിയൊരു പാപമാണ് ചെയ്യണമെങ്കിൽ പോലും നമ്മൾ വീണ് പോയി, കർത്താവെ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് എളിമപ്പെട്ട് ആ കുമ്പസാരിക്കാൻ വേണ്ടി നമ്മളെടുക്കുന്ന ഒരു കുഞ്ഞ് എഫർട്ടില്ലേ, അത് മതി കർത്താവിന്. കർത്താവിൻ്റെ ആ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാൻ കർത്താവ് എന്തോരം അവസരങ്ങളാണ് നമുക്ക് തരുന്നത്. കുമ്പസാരിക്കാൻ അങ്ങനത്തെ അവസരങ്ങൾ തരുന്നുണ്ട്. ഇതേപോലെ അൺബൗണ്ടോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഡെലിവറൻസ് മിനിസ്ട്രികൾ കർത്താവ് തരുന്നുണ്ട്. നമ്മുടെ മുറിവുകളൊക്കെ മാറ്റി നമ്മളൊക്കെ ചെത്തി ചെത്തി ഒരുക്കുക കർത്താവ്. നമ്മൾ ബൈബിളിലാണെങ്കിലും മറ്റേ എഫേസ്യസ് 2-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ പറയുന്ന പോലെ you are his masterpiece. നമ്മളെ ദൈവം അത്രയും പെർഫെക്റ്റായിട്ടാണ് സൃഷ്ടിച്ചേക്കണേ. നമ്മുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ആയിക്കോട്ടെ, നമ്മളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ, നമ്മുടെ ശാരീരികവും മാനസിക നമ്മുടെ ആത്മാവും എല്ലാ വിഷയവും ഭയങ്കര പെർഫെക്റ്റായിട്ടാണ് സൃഷ്ടിച്ചേക്കുന്നത്. അപ്പം ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹം അത്ര പെർഫെക്റ്റായിട്ട് നമ്മളത് അനുഭവിക്കാനും അത് അതേപോലെ മറ്റുള്ളവർക്ക് കൊടുക്കാനും വിളിക്കപ്പെട്ടവരുമാണ് നമ്മൾ. അപ്പം അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ. പക്ഷെ അതുപോലും എന്താണ് അങ്ങനത്തെ അവസരങ്ങളൊക്കെ അങ്ങനെ അനുഭവിക്കാൻ പറ്റാത്ത ഒരു മേഖലകളൊക്കെ എങ്ങനെ അത് റെക്ടിഫൈ ചെയ്ത് അത് തിരിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് വരണമെന്ന് പോലും ദൈവം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അത്രയും എന്താ പറയുക, അത്ര സ്നേഹമുള്ള ഒരപ്പനെ വേറെ എവിടെ നമുക്ക് കിട്ടാനാ? അത്ര സ്നേഹമാണ് നമുക്ക് നമ്മുടെ അപ്പന് നമ്മളോട്. അതേപോലെ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ആ ഒരു സ്നേഹം നമ്മളെപ്പോഴും അനുഭവിക്കണമെന്ന്. അങ്ങനെ അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളൊന്ന് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നമ്മൾ തിരിഞ്ഞൊന്ന് നമ്മൾ ആലോചിക്കണം, എന്തുകൊണ്ടായിരിക്കും എനിക്കത് അനുഭവിക്കാൻ പറ്റാത്തത്? ഞാൻ എന്തെങ്കിലും പാപാവസ്ഥകളിലൂടെ കടന്നുകൊണ്ടായിരിക്കുമോ, ഞാൻ കുമ്പസാരിക്കാത്തത് കൊണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ എന്തെങ്കിലും മുറിവുകളുള്ളതുകൊണ്ടായിരിക്കുമോ? ഇതൊക്കെ മാറ്റാനുള്ള അവസരവും കർത്താവ് തന്നിട്ടുണ്ട്. അപ്പോൾ അവസരങ്ങൾ വിനിയോഗിക്കുക, കർത്താവ് ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൽ എപ്പോഴായിരിക്കാൻ നമുക്ക് ശ്രമിക്കുക.